എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നും ശ്രീ ഗംഗാനഗറിൽ തന്നെയാണ്. അപ്പോൾ ഇതുവരെ ലോഡിൻ്റെ കാര്യമൊന്നും ആയിട്ടില്ല. അപ്പോൾ പുത്തേ ട്രാവലോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു തമിഴ്നാട് വണ്ടിയും കൂടെ വന്നിട്ടുണ്ട്. അവരും ലുധിയാനയെങ്ങാണ്ട് ലോഡ് ഇറക്കിയിട്ട് വന്നതാണ്.
അവർ പഞ്ചാബിൽ ലുധിയാന ലോഡറക്കി വെച്ച് കാലി വന്നാൽ ഇങ്ങോട്ട് ഓറഞ്ച് കയറ്റാൻ വേണ്ടിയിട്ട്.
ആ, ലോഡ് കുറവാന്ന് തോന്നുന്നു അല്ലേ?
ലോഡ് കുറവാന്ന് തോന്നുന്നു.
രാവിലെ ലോഡാവുമെന്നുള്ള പ്രതീക്ഷയിൽ രാവിലെ തലയൊക്കെ നനച്ച് തണുത്ത വെള്ളത്തിൽ കുളിച്ചിട്ടിറങ്ങി വന്നതാണ്.
ഇതുണ്ടോ, രാവിലെ വലിയൊരു പണിയായേനെ.
അയ്യോ, ഭാഗ്യമുണ്ട് കേട്ടോ.
ഭാഗ്യമുണ്ട്, നമ്മുടെ വണ്ടിയുടെ ടയർ ഇതിനകത്ത് താന്നു നിൽക്കുകയായിരുന്നു. ഇത്രയും വലിയ കുഴിയാന്ന് കണ്ടില്ല, എല്ലാ വീഡിയോ എടുത്തേനെ.
ആ,
ഞാൻ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് എടുത്തേച്ച് ഇറങ്ങി വന്ന് നോക്കുമ്പോഴാണ് കാണുന്നത്. നോക്കിയേ എന്നാ കുഴിയാന്ന് നോക്കിയേ.
അതിനകത്തെങ്ങാനും ടയറ് പോയായിരുന്നെങ്കിൽ.
ഇതിനകത്ത് താന്നു പോയായിരുന്നെ നല്ല പണിയായേനെ.
ആ, ലോഡൊന്നും ആയില്ലേലും പട്ടിണി കിടക്കാൻ പറ്റത്തില്ല. രാവിലെ കഴിച്ചേക്കാം. രാവിലെ അല്ല, മണി 11:30 9 മണിയായി എണീറ്റപ്പം.
എന്നാൽ കഴിച്ചേക്കാം.
നമ്മുടെ ബാബിയുടെ ചായ അടിപൊളിയാട്ടോ. നല്ല വലിയ ഗ്ലാസ്സിനകത്ത് ഒറ്റ ഗ്ലാസ് ചായ.
നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ തന്നെ ചായ.
അതെ അതെ, നല്ല ചായയാണ്. അപ്പോൾ ഈ തണുപ്പത്ത് ചായ കിട്ടുമ്പോൾ നല്ലൊരു സുഖം.
നല്ല ചായ കുടിക്കുന്നതല്ലോ,
അല്ല, ചായ കുടിക്കുന്നതല്ല, ചായ ഗ്ലാസ്സിൽ ഒന്നും വിടാൻ തോന്നുന്നില്ല ഇപ്പം. ഇന്ന് ഇഷ്ടം പോലെ കറിയാണ്. നല്ല ചൂട് റൊട്ടിയും പിന്നെ അവിടെ കോളിഫ്ലവറും കിഴങ്ങും കൂടെ ഇട്ട കറി, ഇത് ക്യാരറ്റും പിന്നെ നമ്മുടെ മട്ടറും കൂടെ ഇട്ട കറി, ഇത് പരിപ്പ് കറി, ഇത് ബീൻസും കിഴങ്ങും കൂടെ ഇട്ടത്. ഇഷ്ടം പോലെ കറി കേട്ടോ. 10 റൊട്ടി 5 ചായ, 290 രൂപയേ ഉള്ളൂ,
കറി എല്ലാം കൂടെ ചേർത്ത്.
എല്ലാം കൂടെ ചേർത്ത്.
ഇതെല്ലാം lorry ഓഫീസുകളാണ്.
ആ, ഇതല്ല അല്ലേ?
ആ,
അതല്ല കേട്ടോ ഇത്.
ഇതെല്ലാം ചെറുവണ്ടി ലോഡ് കയറ്റുന്ന ഇവർ ലോക്കലാണ്, ലോക്കൽ ഓഫീസുകളാണ്.
ആ,
അപ്പുറത്തുണ്ട്. ഇതെല്ലാം അതെ. അവിടെ നമ്മുടെ മെയിൻ ഡ്രൈവർ ഇവിടെ വന്നൊരു lorry ഓഫീസ് തുടങ്ങി.
അതെ അതെ, ഇവിടെ ജോലി കിട്ടി.
അതെ, ജോലി കിട്ടിയാണോ? ഞാനടുത്ത് ഇവിടെ തുടങ്ങിയായിരിക്കും.
തുടങ്ങാൻ ഇവിടെ സ്ഥിരം നിൽക്കാൻ പറ്റത്തില്ലല്ലോ.
ആ പുള്ളിയാ ഇന്നലെ നമ്മളോട് ഫസിൽക്ക ബോർഡറിൻ്റെ കാര്യം പറഞ്ഞേ.
അതെ, അവിടെ പരേഡൊക്കെ ഉണ്ടെന്ന് അവിടെ പോയാൽ കാണാൻ പറ്റുമെന്ന് പറഞ്ഞ്.
അതെ അതെ അതെ.
Thanks.
നമ്മളീ കിടക്കുന്ന ഗംഗാർ ടൗണിൻ്റെ ഔട്ടറിലാണ്. ഈ വഴി നേരെ അങ്ങോട്ടാണ് ടൗണിലേക്ക് പോകുന്ന വഴി. അതാണ്
ലോഡൊന്നും ഇതുവരെ ആയില്ലല്ലോ.
ആയില്ല. അപ്പം നമുക്ക് ചുമ്മാതെ അവിടെ ഒരു മാർക്കറ്റൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്.
അപ്പോൾ ആ മാർക്കറ്റിലോ പിന്നെ വല്ല ഖേത്തിയിലൊക്കെ പോകാം, കൃഷിസ്ഥലത്തൊക്കെ.
അതെ, ഹേത്തിയിൽ പോയിട്ട് വന്നിട്ട് പോകാം.
ആ ആ,
ഇപ്പം ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാം.
हाँ,
ബീർബൽ ചൗക്ക്.
ബീർബൽ ചൗക്ക്.
बीरबल चौक പറഞ്ഞ ആൾക്ക് 30 രൂപ.
ആ ആ, ബൈട്ടോ ബൈട്ടോ. അതെ, പുള്ളി സൈഡിലേ ഇരിക്കുള്ളൂ. എന്നാന്നറിയോ, ഇപ്പറേ ആൾക്കാർ ഇരുന്നിരുന്നേ അങ്ങനെ ഇരുന്നേ ഓടിക്കത്തുള്ളൂ.
ആ, അപ്പോൾ നമ്മൾ ബീർബൽ ചൗക്കിലെത്തി. ഇനി ഇതിലെ ചുമ്മാ തേരാപ്പാര നടന്നു നോക്കാം അല്ലേ?
ഈ തണുപ്പത്തേ ഫ്രൂട്ട്സ് കഴിക്കുന്ന ആൾക്കാരുണ്ട് അവിടെ.
അതെ, അതാ ഞാനും ഓർത്ത് ഈ തണുപ്പത്ത് ആരാ ഫ്രൂട്ട്സ് കഴിക്കുന്നതെന്ന്.
ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് കടകളുണ്ട്.
ഏക്കേ
ये क्या है भैया, क्या नाम है इसका? रसपति।
ഇതിൻ്റെ പേര് അവർ പറഞ്ഞ വേറെ എന്താ പേര് എനിക്ക് മനസ്സിലായി, പക്ഷെ അറിയായിരുന്നു, ഞാൻ മറന്നുപോയി. ഇത് പിന്നെ തായ് ആപ്പിളാന്നാ പറഞ്ഞത്. ഇത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉണ്ടാകുന്നതാന്നാ പറഞ്ഞത്. ഇത് ഇന്നലെ വന്ന വഴിക്കൊക്കെ കുറേ ഇടത്തൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇഷ്ടം പോലെ ഫ്രൂട്ട്സാ കേട്ടോ. ഇവിടെ മിൽക്ക് ഐറ്റംസ് എല്ലാം ഉണ്ട്. ദേ പനീറൊക്കെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. പനീറും നെയ്യും ഒക്കെ ഉണ്ട്. ആ ചുമന്ന മുളകുണ്ട്, എന്നാ കളറാന്ന് നോക്കി. അത് ഈ ബജ്ജി മുളകിൻ്റെ ഐറ്റമാണെന്ന് തോന്നുന്നു കേട്ടോ.
മുളക് വേണേൽ കുറച്ച് മേടിച്ചോ.
പിന്നെ ഇതിനാ
ഒരാൾക്ക് മുളക്, ഒരാൾക്ക് ചപ്പാത്തിയും, അല്ല റൊട്ടിയും.
ആ അതെ, കഴിഞ്ഞ ദിവസം മേടിച്ച എരിവുള്ള മുളക് ഇനി ഇരിക്കുവാ. ഇതാ കേട്ടോ നമ്മുടെ പച്ചക്കറി കടയുടെ ഓണർമാരാണ്.
ആ,
അപ്പോൾ ഇവിടെ ഒത്തിരി ഐറ്റംസ് പച്ചക്കറികളൊക്കെ ഉണ്ട്. നമ്മുടെ അവിടെ ഉള്ളതും ഇല്ലാത്ത സൈസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതുണ്ടോ മഞ്ഞളൊക്കെ ഇരിക്കുന്നുണ്ടോ? ഇത് മഞ്ഞൾ, ഇതുണ്ട്. ഇതൊരു സൈസ് പയറാന്ന് തോന്നുന്നു. ഇത് ബീൻസ് പോലെ ഇരിക്കും കണ്ടാൽ. ഇതിൻ്റെ ഒന്നും പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇതെല്ലാം വെള്ളം ഒഴിച്ചേ കഴുകി വെച്ചേക്കോ. ഇതുണ്ട്, ഇത് റാഡിഷൊക്കെ ഇരിക്കുന്നുണ്ട്. എന്നാ രസമാണ് കാണാൻ. ഇതുപോലെ ഇതൊക്കെ നമ്മുടെ അവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ പേരൊന്നും എന്നോട് ചോദിച്ചേക്കല്ലേ, എല്ലാത്തിൻ്റെ ഒന്നും പേരെനിക്കറിയത്തില്ല. ആ ഇത് നമ്മുടെ സിർസുവിൻ്റെ ഇല കേട്ടോ, സിർസു കടുകിൻ്റെ ഇല. ഇത് പിന്നെ മേത്തി ലീവ്സാണ്, ഉലുവാടെ ഇല. നമ്മൾ വെറുതെ പച്ചക്കറിയുടെയൊക്കെ ഒരു വീഡിയോ എടുക്കാന്ന് ഓർത്തോണ്ട് കയറിയതാണ്. അപ്പോൾ അവർ ചായ കുടിക്കാതെ ഇപ്പോൾ വിടുകയല്ല. ഇത് രണ്ടാമത്തെ ചായ എൻ്റെ കേട്ടോ.
ഞാൻ മൂന്നാമത്തെ ചായ രണ്ടെണ്ണം രാവിലെ കുടിച്ചായിരുന്നു.
ആ പോവല്ലേ നമുക്കെന്നാ.
പോയേക്കാം.
ഭയ്യാജി thank you. Okay. പച്ചക്കറിയൊക്കെ അടുക്കി വെച്ചേക്കുന്നതാണ്, ഒരു രസമുണ്ടല്ലേ.
അതെ, നല്ല നീറ്റാ കേട്ടോ എല്ലായിടും.
ആ പച്ചക്കറിയും ഫ്രൂട്ട്സും ഉണ്ട് ഇവിടെ എല്ലാം. അതാ തേങ്ങ വേണ്ടല്ലോ അല്ലേ?
തേങ്ങ ഇരിപ്പുണ്ടല്ലോ ഇനി.
ആ തേങ്ങ ഇത് പൈനാപ്പിളും ഒക്കെ ഇരിക്കുന്നു. അതിലൊന്നും ഒരു ചെളി പോലും ഇല്ല, നല്ല നീറ്റായിട്ടിരിക്കുന്നേ.
നല്ല ക്ലീനായിട്ട്
ഒരു ലോഡ് ഫുൾഗോബി വന്നേക്കുന്നു. അപ്പം ഇതേന്നായിരിക്കും അവരിപ്പോൾ ആ ലോഡ് ഇറക്കിക്കൊണ്ട് പോയത് സൈക്കിളേൽ ഉന്തുവണ്ടിയിൽ.
ആയിരിക്കും ആയിരിക്കും ആയിരിക്കും. നല്ല കളറല്ലേ?
ആ നല്ല കളറ്.
തോട്ടത്തിൽ നിന്ന് പറിച്ച് ഉടനെ കൊണ്ടിരുന്നല്ലേ.
ആ
റിവേഴ്സ് എടുത്ത് ഫ്രണ്ട് പൊങ്ങിയാണ്ടായിരുന്നു.
ആ
അതവിടെ ചെന്ന് തട്ടിയിട്ടേ റിവേഴ്സ് പോകത്തില്ല. ആ, അതേ കയറ്റിയേക്കുന്ന ലോഡന്നേരം കണ്ടോ എന്നാന്ന്, വെറുതെ അല്ല ഫ്രണ്ട് പൊങ്ങിയത്.
ആ അതെ. നമ്മൾ ഓട്ടോയിൽ കയറി കുറച്ചിങ്ങി വന്ന് ഇതൊരു ഇവിടുത്തെ കപ്പടാ വണ്ടി കേട്ടോ, തുണി മാർക്കറ്റ്. ഇഷ്ടംപോലെ കപ്പട കിടപ്പുണ്ടല്ലേ. ഇതുണ്ട് ഈ ഷോളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് തണുപ്പിനുള്ളതേ.
അതെ, ഇത് ചെറിയ എടുത്തിട്ടൊന്നുമില്ല, ഹോൾസെയിൽ കച്ചവടമാ.
ഹോൾസെയിലല്ലേ?
ഹോൾസെയിലാണോ?
ആ, ഇത് വേണോ?
എന്നാൽ പിന്നെ നമുക്ക് വേണ്ടല്ലേ,
ചുരിദാർ വേണോ?
അല്ല, ഒരു ലോഡ് ഹോൾസെയിൽ, ഒരു ലോഡ് തുണി എടുത്തോണ്ട് പോയാലോ,
ചുരിദാർ
മിക്കവാറും അത് വേണ്ടി വരും.
ലോഡാകാത്തോണ്ട്.
ഇത് മുഴുവൻ ലേഡീസിന് പറ്റിയ ഐറ്റംസ് കേട്ടോ. ചുരിദാറൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ചുരിദാറും സാരിയൊക്കെ ഉണ്ട്. ആ സൈഡിൽ കമ്പിളി ഐറ്റംസ് ഒക്കെ ഉണ്ട്.
പെട്ടെന്ന് ഇങ്ങനെ വിരിച്ചിടുന്നത് പെട്ടെന്ന് പോയി ഞങ്ങൾ.
ഇത് ബെഡേ കവർ ചെയ്തിടാവുന്ന സൈസാണ് കേട്ടോ. ഓരോരുത്തടത്തും ഓരോ സെക്ഷനാണ്. അപ്പം ഇത് ഹോൾസെയിലായിട്ട് തന്നെയല്ല കേട്ടോ, റീറ്റെയിലായിട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്.
എല്ലാം തുണിക്കടകളാണ്.
ആ
പുതിയ മാർക്കറ്റാന്ന് തോന്നുന്നു അല്ലേ?
ആ
ന്യൂ മാർക്കറ്റെന്നാണ് എഴുതിയേക്കുന്നത്. ഇതെല്ലാം കണ്ടോ, നല്ല അടിപൊളി കമ്പിളികളല്ലേ.
ആ ഇതൊക്കെ നല്ല. ഏ കിത്തന ബ്ലാങ്കറ്റ് കിത്തന
സിംഗിൾ ബ്ലാങ്കറ്റ്
വേണോ ബ്ലാങ്കറ്റ് വേണോ?
വേണേ ഒരെണ്ണം മേടിക്കാം.
ആ
ബ്ലാങ്കറ്റ് ഇഷ്ടം പോലെ വീട്ടിലിരിപ്പുണ്ട്.
ഇരിപ്പുണ്ട്. ഇതെല്ലാം കൂടെ വണ്ടിയെ കൊണ്ടുപോകാനും പറ്റിയല്ലോ.
ആ
ഒരെണ്ണം വേണേൽ നോക്കാം, ഏക്കാലും വന്നാലേ.
ആ
അതിൻ്റെ ഡബിൾ ഉണ്ടെന്ന് പറഞ്ഞു, ഒന്ന് നോക്കാം.
ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആവുമല്ലോ.
ഒരുപാട് ഐറ്റം ഉണ്ട്.
ആ എല്ലാം നല്ല കളർഫുള്ള്. ഇതൊക്കെ എവിടെ വെച്ചോണ്ട് പോകും ഇതിന് വണ്ടിയിൽ?
അതൊന്നും കൊണ്ടുപോകാൻ പാടാ. അത് ബെഡിലിടുകയും അതിന് പുതയ്ക്കുകയും ചെയ്യുന്ന സാധനമാണ്.
ആ
इसमें डिजाइन और मिल जाएंगे।
ആ ആ
ये अभी जस्ट खोला ही है।
രണ്ട് ഡിസൈന്. നമ്മളെ ആ താഴെ നോക്കിയ കളറില്ല കേട്ടോ, അതായിരുന്നു ഒന്നുകൂടെ നല്ലത്.
അത് സിംഗിളേ ഉള്ളൂ, അതിൻ്റെ ഡബിളില്ല.
ആ ഡബിളില്ല.
പക്ഷേ ഇതും നല്ലതാണ്.
ഇത് ഇത് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ കേട്ടോ.
ആ
എന്നാൽ നമുക്കിത് മേടിക്കാം അല്ലേ?
അത് മേടിക്കാം.
ഇതിനെത്ര വില എത്രയെന്ന് പറഞ്ഞേ?
അതിന് 1800 സംതിങ്. ആ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1500 രൂപ വരും.
ആണോ?
കുഴപ്പമില്ല, നല്ല.
ഇതിന് ചുമന്നുകൊണ്ട് പോകണമല്ലോ, അതോ ഒരുപാട്.
അതാണ് വണ്ടിക്കകത്ത് ഇടയങ്ങില്ല ഇതുകൊണ്ടൊക്കെ.
ആ എവിടെ കൊണ്ട് വെക്കും?
ആ ഏക്കാലും വന്നാലേ ഒരെണ്ണം മേടിച്ചേക്കാം, ഇരിക്കട്ടെ.
തിരിച്ചു പോകുമ്പോഴേ ആ തണുപ്പുള്ളിടം കഴിയുന്നവരെ ഇത് പുതയ്ക്കാൻ നോക്കാം.
അതെ അതെ.
അത് കഴിയുമ്പോൾ എടുത്ത് വെക്കണ്ടേ?
ഇതേ ഓട്ടോറിക്ഷയുടെ നീളം കണ്ടോ, പുറകോട്ട് നീളം കൂട്ടി പണിതേക്കാണല്ലോ ജീപ്പ് പോലെ.
അതെ അതെ, പുറകിൽ നിന്ന് കണ്ടാ ജീപ്പാന്ന് തോന്നുന്നു അല്ലേ? ഞാനോർത്ത് വല്ല ചുരിദാറും മേടിക്കാന്ന് ഓർത്തോണ്ടാ ഇങ്ങോട്ട് കയറിയതാ. അന്നേരം ഇതുകൊണ്ട് ഇതാ മേടിച്ചു തന്നിട്ട്.
ഇതാകുമ്പം തണുക്കാതെ കിടക്കത്തില്ലേ?
അതെ, തണുപ്പിടിക്കാതെ കിടക്കത്തില്ലേ.
ഇത് ചുമന്നുകൊണ്ട് പോകണമല്ലോ. കോ ഡ്രൈവർ ഇതൊക്കെ പിടിക്കാനുള്ളേ നോക്കി.
കൊടുക്കേ കൊടുക്കേ.
പിന്നെ ഓട്ടോറിക്ഷ ചുമട്ടെടുക്കാൻ വിളിച്ചോണ്ട് വന്നതാണല്ലോ. എന്നാൽ ഞാനിവിടെ നേരത്തെ ഓട്ടോറിക്ഷ വിളിച്ച് ഞാൻ അങ്ങോട്ട് പോക്കണം.
ആ
നിങ്ങൾ ഷോപ്പിംഗ് കഴിഞ്ഞ് വന്നാൽ മതി.
എന്നാ ഓട്ടോറിക്ഷയിൽ ഇതുകൂടെ കൊണ്ടുപോയി, ഞങ്ങൾ പുറകെ വന്നേക്കാം. ക്യാരറ്റിൻ്റെ ഇലയാ കൊണ്ടുവന്നുണ്ടോ ട്രാക്ടറേല്? പശുക്കൾക്ക് കൊടുക്കാനൊക്കെ ആയിട്ടായിരിക്കും.
അതെ, അവിടെ വേബ്രിഡ്ജെ തൂക്കിയാണ് കൊണ്ടുവന്നത് കേട്ടോ.
ആ
തൂക്കത്തിന് വിലയെന്ന് തോന്നുന്നു.
രാജസ്ഥാനി കല്യാണം കൂടുന്നോ?
അതെ, വണ്ടി ഡെക്കറേറ്റ് ചെയ്യുന്നേ ഉള്ളൂ, പെണ്ണും ചെറുക്കനൊന്നും എത്തിയിട്ടില്ല.
ആ പണ്ട് പണ്ട് നമ്മളവിടെ ഇങ്ങനെ അല്ലായിരുന്നോ, കാറയിലൊക്കെ ചുറ്റും റോസപ്പൂവൊക്കെ വെച്ച് റിബണൊക്കെ കെട്ടിയിട്ടേ. പ്രാവിന് തീറ്റയും വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. ഇവിടെ മുഴുവൻ ഫുട്പാത്ത് കച്ചവടമാണ്. രാംലീല ഗ്രൗണ്ട്.
ഇവിടെ ഒരു ദേശീയ പതാകയൊക്കെ ഉണ്ട് ഇവിടെ.
ആ ദേശീയ പതാക പാറിക്കളിക്കുന്നു. ഇപ്പം ഗോൾ ബസാറിലെത്തി. ഇവിടെ എന്നാ ഉള്ളതെന്ന് നോക്കട്ടെ മേടിക്കാനേ. മേടിച്ചില്ലേലും കാണാനുണ്ടല്ലേ?
കുറേ കടകൾ. കമ്പിളിയുടെ ഐറ്റംസാണ് ഏറ്റവും കൂടുതൽ.
ആ അതെ,
തണുപ്പിനെ ചെറുക്കാനുള്ള സാധനങ്ങളാണുള്ളത്.
ജാക്കറ്റുകളൊക്കെ മേടിക്കാനായിട്ട് എല്ലാ കടയിലും നല്ല തിരക്കാണ്. ഇവിടെ തന്നെ ഇനി തൊപ്പി ഒരെണ്ണം നോക്കിയാലോ?
തൊപ്പിയും മറ്റേ ആ മുഖം മൂടുന്ന സാധനം ഉണ്ടല്ലോ,
ആ എങ്ങനെയുണ്ട്? പക്ഷേ ഇതെനിക്ക് ചെറുതാ.
അതിൻ്റെ വലിയ സൈസ് കാണും, വേണേൽ ചോദിക്കാം. ഇവിടെ നമുക്കുള്ള കിട്ടിയില്ല.
എൻ്റെ ഇതൊക്കെ കഴിഞ്ഞു, ഷോപ്പിങ് കഴിഞ്ഞു. ഇപ്പോൾ അടുത്ത രണ്ടുപേര് ഷോപ്പ് ചെയ്യുന്നുണ്ട്.
ആ ഇത് കൊള്ളാം, ഇത് കുഴപ്പമില്ല.
നല്ലതാണോ? അവൻ പൊടി അടിക്കുകയല്ല കേട്ടോ.
പൊടി അടിക്കല്ലോ, പക്ഷേ ഇതിനകത്തെ പൊടിയൊക്കെ വലിച്ചു കയറ്റാന്നുള്ളൂ.
ആ ശരിയാ.
എന്നാ മേടിച്ചോ കേട്ടോ, രണ്ടെണ്ണം മേടിച്ചോ.
എണ്ണം മേടിച്ചേക്കാം.
ഒരാൾ ബ്രൗണും ഒരാൾ മെറൂണും മേടിച്ചു. കൊള്ളാം കേട്ടോ. ഇപ്പൊ ആരാന്ന് പോലും തിരിച്ചറിയത്തൂല്ല
അതെ, പക്ഷേ ഇതാണ്ട് തണുപ്പില്ല കേട്ടോ.
ആ തണുപ്പ് പോയി.
അല്ലേ?
ആ ഒരെണ്ണം മേടിച്ചോ.
ഇനി ഞാനായിട്ട് മേടിക്കാതിരിക്കണ്ട.
അല്ല, ഇത് മേടിച്ച് വെച്ചപ്പോഴേ തണുപ്പ് പകുതി കുറഞ്ഞു.
ആ
ഇറക്കിട്ടോ പെടലിയിലേക്ക്.
ഓ, എൻ്റെ മുടി മൊത്തം പോയി.
ഇവിടെ ഇനി എന്നാ അടുത്ത പരിപാടി?
ഇനി നമുക്ക് കേത്തി പോണ്ടേ? കേത്തിയില്
കേത്തിലൊക്കെ പോകാൻ പറ്റുമോ എന്ന് നോക്കാം. എന്നാൽ അടുത്തൊരു ഓട്ടോ വിളിച്ചാൽ നമുക്ക് പോയേക്കാം വണ്ടി എടുത്തോട്ട്.
ആ തണുപ്പിനുള്ള സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
എല്ലാ കടയിലും തിരക്കുമുണ്ട് ഒരുവിധം.
ആ
എന്തെല്ലാം സാധനങ്ങളായിരിക്കുന്നത് നോക്കി അല്ലേ?
പൂക്കളുണ്ട്. എത്ര സൈസാണ് അവിടെ. ഇത് ഇവിടുത്തെ ഒരു വലിയ മന്ദിരാ കേട്ടോ, ശ്രീ ബാലാജി ധാം മന്ദിർ. രാവിലെ വന്നായിരുന്നെങ്കിൽ നമുക്ക് അമ്പലത്തിലൊന്ന് കയറായിരുന്നല്ലേ. ഇപ്പോൾ ഉച്ച സമയം ആയതുകൊണ്ട് മന്ദിർ അടച്ചിട്ടേക്കുക. വൈകുന്നേരം വരുവാണെങ്കിൽ നമുക്ക് മന്ദിറിൽ കയറാം. ഇവിടുത്തെ വലിയൊരു മന്ദിരമാണെന്ന് തോന്നിയത്. കുതിരവണ്ടിയിൽ എന്തെല്ലാം സാധനങ്ങളാ ലോഡ് കൊണ്ടുവന്നല്ലേ.
അതെ അതെ. ബൈക്ക് പിക്കപ്പ് പോലെ പണിതേക്കാം ബൈക്കിൻ്റെ പുറകിലേക്ക് പെട്ടിയായിട്ട്. പിള്ളേരിരുന്ന് ടാറ്റയൊക്കെ തരുന്നുണ്ട്. ഇതേ കോട്ടയംകാർ രണ്ടുപേര് ഏയ് അതിനും വരുന്നുണ്ട്.
വരുന്നോ വരുന്നോ?
ആ
ആ കേറിക്കോ കേറിക്കോ.
കോട്ടെ. അപ്പം ചെറിയൊരു കറക്കം കഴിഞ്ഞ് നമ്മൾ വീണ്ടും വണ്ടിയുടെ അടുത്തെത്തി. അതെ, കമ്പിളിയൊക്കെ വണ്ടി പോയാ. ഞാനേ നമ്മുടെ ഓഫീസുകാരനോട് ചോദിക്കട്ടെ വല്ല ലോഡും ആകുമോന്ന്.
താക്കോൽ എന്തിയടാ? എന്നാ വാ തുറക്ക്. അപ്പം ടൗണിലേക്ക് ഇറക്കമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് 3 മണിയായി. അപ്പം നമുക്കിനി കൃഷിസ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ പോകാം അല്ലേ?
കുറച്ചങ്ങ് പോയി നോക്കാം.
അതെ, ഇപ്പം തന്നെ നല്ല തണുപ്പായി. നമ്മൾ പോയേക്കാം.
എന്നാ എടുത്തോ, ഡ്രൈവർ വണ്ടിയെ കയറി ഇരിപ്പുണ്ട്.
ഡ്രൈവർ എടുത്തോളാന്ന് പറഞ്ഞ് വണ്ടിയെ കയറിയിരിക്കുക, ഞാൻ എടുത്തോളാന്ന് പറഞ്ഞുകൊണ്ട്.
വണ്ടിക്കകത്ത് കയറിയാൽ നല്ല സുഖമാണ്, ഹീറ്റർ ഉള്ളതുകൊണ്ട്.
അതെ അതെ, വെളിയിലിറങ്ങി അതേ സമയം നിൽക്കാൻ വയ്യ.
എത്ര കിലോമീറ്റർ എന്നാ പറഞ്ഞേ?
12 കിലോമീറ്റർ നോക്കണം. അവിടെ ആൾ നിൽപ്പുണ്ടായിരിക്കും. രാവിലെ ആ കണ്ട ആൾ.
ഇന്നലെ നമ്മളെ ബോർഡറിലേക്ക് പറഞ്ഞു വിട്ടയാളല്ലേ?
ആ അതെ അതെ. പുള്ളി ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നേരത്തെ പോയി.
ആ
അപ്പോൾ അവിടെ കാണാമെന്നാണ് പറഞ്ഞത്, വഴി കാണുമെന്ന് പറഞ്ഞത്. ഇല്ല, നമ്പർ തന്നിട്ടുണ്ട്, അത് വിളിക്കണം.
എത്ര ദിവസമായിരുന്നു സാധനം ചെയ്തിട്ട്?
അതെ അതെ. കണ്ടോ, കാറ് കൊണ്ടുവന്ന വണ്ടിയാക്കുക. കാർ ഇറക്കി വെച്ച് നിൽക്കുക, ലോഡ് ഇറക്കിയിട്ട് നിൽക്കുക.
ആ, നമ്മളെ പോലെ ലോഡിന് അടുത്ത ലോഡിന് വേണ്ടി വെയിറ്റിംഗ് ആണോ?
അതെ. അല്ല, ഇപ്പം ഇനിയും അതെ പോവാ, മിക്കവാറും കാലിയായിരിക്കും പോകുന്നത്.
അത് പിന്നെ ഇനിയും കാലിയായിട്ട് പോവല്ലേ ഉള്ളല്ലേ? ആ, ഇങ്ങോട്ട് കൊണ്ടുവന്ന കാറായിരിക്കും കേട്ടോ.
ആ മിക്ക കിയ കൊണ്ടുവന്ന കേട്ടോ.
ആ
നമ്മൾ ഒരുവിധം കൃഷികളെല്ലാം കണ്ടതാ. ഇനി അവിടെ ചെന്ന് നോക്കാം അല്ലേ എന്തേലും ഉണ്ടോന്ന്.
നോക്കാം.
ആ ബിൽഡിങ് ഉണ്ടോ?
ആ
ചുടുകട്ടയാ ഫുള്ള്. നല്ല രസമുണ്ടല്ലേ?
ആ അതെ അതെ, അത് പോളിഷ് ചെയ്യണം ഇനി, നല്ല രസമായിരിക്കും.
ആ പണിതുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. മണൽ വരുന്നത് കണ്ടോ? അവിടെ കുറേ ട്രാക്ടറുകൾ കിടപ്പുണ്ടായിരുന്നു. നദിയിൽ ചുമ്മാ കോരിക്കൊണ്ട് പോരുന്ന ട്രെയിലറുകൾ എന്ത് വണ്ടിയാന്ന് നോക്കി.
ആ
ഇതൊക്കെ വർക്ക്ഷോപ്പിൻ്റെ ഒക്കെ ഏരിയ എന്ന് തോന്നുന്നു. വർക്ക്ഷോപ്പൊക്കെ ഉണ്ട്.
അത് നേരെ തന്നെയല്ലേ?
ആ നേരെ പോകണം. പിന്നെ ട്രാക്ടറിലൊക്കെ കൊണ്ടുപോകുന്ന ലോഡ് നോക്കി.
ഇതുണ്ടോ കിന്നു കൂടിനകത്ത് കെട്ടി കെട്ടി വെച്ചേക്കുന്നത് നോക്കി.
ആ അതെല്ലാം കിന്നുവാ.
ഇവിടെ ഇഷ്ടംപോലെ റിസോർട്ടുകളുണ്ടല്ലേ?
ആ ഈ രാജസ്ഥാനിലും പഞ്ചാബിലും എല്ലാം ഉണ്ട്. അതെല്ലാം ഈ കല്യാണ മണ്ഡപമൊക്കെ കൂടെ കൂടിയിട്ട് കൂടെ റിസോർട്ടുകളിലല്ല കല്യാണങ്ങൾ കൂടുതൽ നടക്കുന്നത്. നമ്മൾ ആ വഴി പോയപ്പോൾ ഇന്നാൾ കണ്ടോ പഞ്ചാബ്
ആ നമ്മൾ ആ സൈഡ് പോകുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ഇതന്നെ ഈ കിടക്കുന്നത് നോക്കി.
പിന്നെ ഐസാണോ?
ഐസാണോ മഞ്ഞ? അവിടെ മാത്രമായിട്ട് ഐസ് വീണതാ.
ആ ആയിരിക്കും ചിലപ്പോ.
ആ അതെ, ഗോഹട്ടിക്കൊരു ലോഡുണ്ടായിരുന്നു ഇവിടുന്ന് കിന്നു.
ഇവിടുന്ന് കിന്നോ?
ആ
ആ പിന്നെ ഗോവട്ടിക്ക് വിട്ടാലോ?
അങ്ങോട്ടേക്ക് പോന്നോ?
എങ്ങനെയാ?
എങ്ങനാ പോണമെങ്കിൽ ലോഡുണ്ട്, ഇന്ന് കയറ്റാനുണ്ടെന്നാ പറഞ്ഞേ.
ഓ, ഇന്ന് എനിക്ക് കയറ്റണ്ടല്ലേ?
4 മണിയായി.
അതെ, നാളെ നാളെ നോക്കാം.
ആ എന്നാൽ പിന്നെ നാളെ നോക്കാം അല്ലേ.
നാളെ നമുക്ക് അങ്ങോട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഇനിയും ഗോവട്ടിക്ക് എടുത്തങ്ങ് പോവാം.
ഈ മണ്ണും കൊണ്ടിരുന്നുണ്ട് ട്രാക്ടർ. ഇതുണ്ടോ, ഇത് മണ്ണാ. ഇത് അവിടെയൊക്കെ നികത്താൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു. കടുകുപാടം.
കടുക് പാടവേ കാണാനുള്ളൂ.
അതേ ആൾ നിൽക്കുന്നു കേട്ടോ, നമ്മുടെ ആളാ ബൈക്കാ നിൽക്കുന്നത്.
ആ
ആ അതല്ലേ,
ആ അതെ, വാവയുണ്ടല്ലോ.
അവർ രണ്ടുപേരുണ്ട്.
കറക്റ്റ് 12 കിലോമീറ്ററാ.
ആ അതെ, വാവ ടാറ്റ കാണുന്നു.
ഇവിടെ 4 ലൈൻ ആക്കാന്ന് തോന്നുന്നു. വഴിയൊക്കെ ഇതേ മണ്ണൊക്കെ ഇട്ട് പൊക്കിക്കൊണ്ടിരിക്കുക. ട്രാക്ടർ കണ്ടോ, ഇതേലാണ് മറ്റേ സാധനം കൊണ്ടുവന്ന് നമ്മൾ കാണുന്നത്. ലോഡിറക്കി കാലി പോവുക, അടുത്ത ലോഡ് കയറ്റാൻ വേണ്ടി പോവുക. ഇത് നമ്മുടെ അവിടെ ആ lorry ഓഫീസുള്ള ഇപ്പുറം, നമ്മുടെ ലോഡ് എടുക്കുന്ന ഓഫീസല്ല, ഇപ്പുറത്തെ ഓഫീസിലെ ആളാണ്. ആ ഈ ചെറിയ വഴിക്കാണ് പോകേണ്ടത്. പോട്ടെ പോട്ടെ പോട്ടെ. അവിടെ തിരിക്കാനിടയില്ലെങ്കിൽ നമുക്ക് റിവേഴ്സ് വരാം കേട്ടോ.
അടിപൊളി. മെയിൻ ഡ്രൈവർ ഓടിക്കേണ്ടി വരും.
ആ മെയിൻ ഡ്രൈവർ റിവേഴ്സിൽ പോന്നോളൂ. ഞാനിന്ന് അവിടെ എങ്ങാനും കിടന്ന് ഉറങ്ങാമെന്ന് ഓർത്താ. അന്നേരം മെയിൻ ഡ്രൈവർക്ക് ഇവിടുത്തെ കൃഷി സ്ഥലമൊക്കെ കാണണം.
പിന്നെ ഇവിടെ വരുമ്പോഴല്ലേ ഇത് കാണാൻ പറ്റത്തുള്ളൂ.
ആ അതുകൊണ്ടാണ് പിന്നെ എന്നാ പോന്നേക്കാന്ന് വെച്ചേ.
എല്ലാം ഗോതമ്പ് കൃഷിയാ. വരുവല്ലേ വരുവല്ല.
ഏത്
ഹായ്, എന്നെ ഓടിക്കുക, അടിച്ചോടിക്കുക. ഇതെല്ലാം ഗോതമ്പാ നിൽക്കുന്നത്. ഇനി അപ്പുറത്ത് വേറെ ഏതാണ്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. നമ്മളെ ഇന്നാൾ പോയി സവോളയുടെ വിത്ത് കണ്ടല്ലോ, അന്ന് പറഞ്ഞ പോലെ ഇതേ വേറൊരു വിത്ത് കേട്ടോ. ഇത് ഞാൻ ആദ്യം കാണുവാണ്. നമ്മുടെ ഫുൾഗോബി കോളിഫ്ലവറിൻ്റെ വിത്താ കേട്ടോ ഇത്. ഇത് വിത്തിന് വേണ്ടി നട്ടേക്കുന്നതാ. ഇത് മുഴുവൻ അതേന്ന് തോന്നുന്നല്ലേ?
ആ ഇതെല്ലാം വിത്താ, എന്നിട്ട് വേറെ നടും.
ആ ആ ഇത് അടുത്ത് കണ്ടാലല്ലേ മനസ്സിലാകത്തുള്ളൂ. കോളിഫ്ലവറിൻ്റെ വിത്ത് ആദ്യമായിട്ട് കാണും കേട്ടോ. ഇതുകൊണ്ടോ പൂത്ത് നിൽക്കുന്നുണ്ടോ? ഇപ്പം നമ്മൾ പൂത്ത് നിൽക്കുന്നുണ്ടല്ലേ പിന്നെ ഇത് കോളിഫ്ലവർ. അപ്പോൾ അതുപോലെ ഇത് മുഴുവനും പൂക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് ഇവിടുന്ന് വിത്താക്കി പാക്ക് ചെയ്ത് അയക്കുന്നുണ്ടെന്ന് പറഞ്ഞു പുറത്തേക്കൊക്കെ. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ കടയിൽ ചെന്നിട്ട് ഞാനൊക്കെ അവിടെ മേടിച്ച് നട്ട് നോക്കിയിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അവിടുന്ന് തൈ കിട്ടും. നമ്മൾ നേഴ്സറി ചെല്ലുമ്പോൾ അന്ന് തൈ മേടിച്ചുകൊണ്ട് നടും. ഇതെല്ലാം പുല്ലിന് വേണ്ടി നടുന്ന കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്താൽ വീണ്ടും വീണ്ടും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുമെന്ന് പറഞ്ഞത്.
ബസ്സിന് കൊടുക്കാൻ വേണ്ടിയാണ്.
ആ
കണ്ടാ മേത്തി പോലെ ഇരിക്കുന്നല്ലേ?
ആ അതെ, മേത്തിയുടെ ഇല പോലെ തന്നെ ഇരിക്കുന്നു ഉലുവാടെ. അതുകൊണ്ട് ഇതും പുല്ലാ, പശുക്കൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടി വളർത്തുന്ന ഇതും നല്ല രസമുണ്ട് ഇത് നിൽക്കുന്നത് കാണാൻ. അടിപൊളി ഒരു പടുതാക്കുളം ഉണ്ട് കേട്ടോ ഇവിടെ. നോക്കിയേ, എന്നാ വലുതാന്ന് നോക്കിയേ. എത്ര ലിറ്റർ കൊള്ളുമെന്നാ പറഞ്ഞാൽ ഇവിടെ വെള്ളം?
47 ലക്ഷം ലിറ്റർ.
ലക്ഷം ലിറ്റർ.
ആ, അതാണ് ഈ കുളത്തിൻ്റെ അളവ്.
ഇതിനകത്ത് മീനെ വളർത്തുന്നുണ്ട്. പിന്നെ ഇവിടെ ജൂൺ ജൂലൈ 2 മാസമേ മഴയുള്ളൂ, അല്ലാതെ മഴ വളരെ കുറവാണ്.
ബോർവെല്ലിൽ നിന്നുള്ള വെള്ളമാണ് ഉപയോഗിക്കുന്നത്.
ആ ഇങ്ങോട്ട് നോക്കിയാൽ വെള്ളം പോകുന്നേ കണ്ടോ?
ഇത് കൃഷിക്ക് ഇങ്ങനെ അങ്ങ് പോകും. ഓക്കെ. ആ, മൊത്തം ഇതിലെ കനാൽ പോലെ ഉണ്ടാക്കിയേക്കാം.
ആ കൃഷിസ്ഥലത്തോട്ടെല്ലാം.
ഈ എല്ലാം പോകും. ഇത് പിന്നെ ഇത് ടാങ്കിലേക്കും പോകുന്നുണ്ട്.
ആ
അതിവിടെ അടച്ചു വെച്ചാൽ വേറെ പോകും.
ആ
ആ, മറ്റേ ബോർവെല്ലിൻ്റെ മോട്ടർ സോളാറെ വർക്ക് ചെയ്യും.
ആ
ഇതേ ഈ എഞ്ചിനാണ് ഈ ഇവിടെ പോകുന്ന മറ്റേ വണ്ടിയിലെല്ലാം ഇരിക്കുന്നത്.
ആ അതെ, ഈ സൈഡ് മുഴുവനും ഓറഞ്ച് തോട്ടമാണ്.
ഈ എഞ്ചിനാണ് പിടിപ്പിച്ചേക്കുന്നത്. ഇതിലും വലിയ തോട്ടമാണ് നമ്മൾ കണ്ടത് അവിടെ.
ആ
വലിയ മരമായിരുന്നു. ഇതെല്ലാം തൈയാണ്,
ആ ഇത് ഇച്ചിരി പൊക്കം കുറവാണ്, പക്ഷെ നിറച്ച് കായുണ്ട് കേട്ടോ.
കായുണ്ട്.
ആ ഇതിനകത്തെ പറിക്കാൻ തുടങ്ങിയില്ലെന്ന് തോന്നുന്നല്ലേ?
ആ, വിളവെടുപ്പ് തുടങ്ങിയില്ലെന്ന് തോന്നുന്നു.
ആ
ഇങ്ങനെ ഓരോ വെള്ളം ഒഴുകാൻ വേണ്ടിയിട്ടേ ഈ ചാല് പോലെ ഉണ്ടാക്കിയേക്കുന്നുണ്ട്.
ചാല് പോലെ.
ഇതുണ്ടോ, അവിടുന്ന് അടിച്ചു വിട്ട് കഴിഞ്ഞാൽ ഇതെല്ലായിടത്തും ചെല്ലും.
ആ
കണ്ടോ, ഇതൊരു ഭയങ്കര ഒരു പടുതാക്കുളമാണ് കേട്ടോ.
ആ അതെ അതെ.
അതുപോലെ തന്നെ നോക്കിയേ, ഇവിടെ ഇരിക്കുന്ന മോട്ടർ കണ്ടോ? മറ്റേ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കണ്ട 10 HP ഇത് 25 HP ആണെന്നാണ് പറഞ്ഞത്. വലിയ മോട്ടറാണ് കണ്ടോ.
കൃഷിക്ക് നല്ല ചെലവ് വരുന്നുണ്ട് കേട്ടോ. ഇവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കൃഷിക്ക്.
ആ, നല്ല ചിലവ് വരുന്നുണ്ട്. ഇത്രയും പൈസ മുടക്കി വേണ്ട. വെള്ളമില്ലല്ലോ ഇവിടെ, വെള്ളത്തിന് പ്രശ്നമുണ്ടല്ലോ. ഇതേ ബൈക്കേൽ trailer ഫിറ്റ് ചെയ്തേക്കുന്നുണ്ടോ, അതായത് വലിച്ചോണ്ട് പോകും.
ആ അപ്പോൾ നമ്മളതേ ക്യാരറ്റ് തോട്ടത്തിലെത്തി കേട്ടോ. എല്ലാം ക്യാരറ്റാണ്. അപ്പോൾ അവിടെ അതേ അവർ പറിക്കുന്നുണ്ട്, പറിച്ച് വണ്ടിയിലേക്ക് കയറ്റുന്നുണ്ട്. നോക്കാം. അതെ, ക്യാരറ്റൊക്കെ പറിച്ചതേ ലോഡ് ചെയ്യുന്നുണ്ടോ, ട്രാക്ടറിലേക്ക് കയറ്റുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ കാണുന്ന ആ ഓറഞ്ച് കളറിലെ ക്യാരറ്റല്ല, ഇതൊരു റോസ് കളറാണ്, ചുവപ്പ് കളർ പോലെ. അപ്പോൾ ഇതിനി കൊണ്ടുപോയി വാഷ് ചെയ്യുക, അപ്പുറത്ത് കൊണ്ടുപോയി. ഇതുണ്ടോ ഉണ്ടതേ, ക്യാരറ്റ് പറിച്ച് ബാസ്ക്കറ്റിൽ കൊണ്ടുവരുന്നു. നോക്കട്ടെ ഒരെണ്ണം പറിക്കാവുന്നേ. ആ ഇങ്ങനെയുണ്ട്.
ആ,
ആദ്യം ട്രാക്ടർ വന്ന് മണ്ണിളക്കി വിടും. അപ്പോൾ അത് പിന്നെ പണിക്കാർ വന്നിട്ടിത് എടുത്ത് ഇങ്ങനെ വെച്ച് അടർത്തിയെടുക്കും, തണ്ടടത്തി മാറ്റിയെടുക്കും.
ഇതുണ്ടോ അങ്ങ് ലൈൻ വരെ ഉണ്ടോ അങ്ങനെ പറിച്ചു വെച്ചേക്കുന്ന.
ആ അതെ, രസമുണ്ടല്ലേ ഇത് കാണാൻ ലൈനായിട്ടേ.
ആ,
ആ ഇതിങ്ങനെ ഇളക്കി അങ്ങ് പോവാ അല്ലേ?
കണ്ടോ, അവ ചുമ്മാ ഇങ്ങ് എടുക്കാം.
ആ പിന്നെ ഇങ്ങനെ ഇളക്കി ഇളക്കി ഇങ്ങോട്ട് ഇട്ടാൽ മതി, എടുത്തിടാൻ എളുപ്പമുണ്ട്.
കണ്ടോ, സിമ്പിളാ കേസേ ഉള്ളൂ.
ആ സിമ്പിളാ. കണ്ടോ, ട്രാക്ടർ വന്ന് ഇളക്കിയിട്ട ക്യാരറ്റ് ഇവർ എന്ത് ഈസി ആയിട്ടാണ് ബാസ്ക്കറ്റിലേക്ക് എടുത്ത് വയ്ക്കുന്നത് കണ്ടോ, ബോക്സിനകത്തേക്ക് നിറയ്ക്കുക. ഇതവിടെ കൊണ്ടുപോയി വാഷ് ചെയ്യും. നമുക്കിനി അങ്ങോട്ട് പോവാം. അതെ, ചായ കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അത് സന്ദീപ് ഭായി,
ഇത് സന്ദീപായി. ആ, ഇത് നിതിൻ.
നിതിൻ നിതിൻ
നിതിൻ,
നിതിൻ ആപ്കാ
ആപ്കാ
ജസ്വിന്ദർ
ജസ്വിന്ദർ.
ജസ്വന്ത്. ഓക്കെ,
അപ്പോൾ ഇവർ സഹോദരങ്ങളാണ്. ഇവരുടെ വേറൊരു സഹോദരൻ്റെ മോൻ്റെയാണ് ഈ ക്യാരറ്റ് തോട്ടമൊക്കെ. അപ്പോൾ ആപ്കാ നാം റായ് സാബ്.
റായ് സാബ്.
അത് ഞാൻ മറന്നുപോയായിരുന്നു. ഇത് അവതാർ സിംഗ്. അത് പെട്ടെന്ന് ഓർമ്മ വന്നു. ഇതൊക്കെ എന്ത് രസമുള്ള കാഴ്ചകളാണ്. കൃഷിസ്ഥലത്ത് വന്ന് ഇങ്ങനെയുള്ള കൃഷികളൊക്കെ കാണുക എന്നുള്ളതേ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം നൽകും നമുക്ക്. പാലക്കാണ്. ഇലയൊക്കെ കണ്ടോ എന്നാ നല്ല ഫ്രഷായിട്ടാണ് നിൽക്കുന്നതെന്ന്. ഇത് ഇവർക്ക് വേണ്ടിയിട്ട് മാത്രമേ, ഇവർ വീട്ടിലേക്ക് ആവശ്യത്തിന് മാത്രമായിട്ട് കൃഷി ചെയ്തേക്കുന്ന കുറച്ച്. അപ്പം ഇതേ അടുത്തത് മേത്തി, നമ്മുടെ ഉലുവാടെ ഇലയാണിതെല്ലാം. ഇത് മേത്തി, അത് മേത്താന്നോ
മേത്ത ഇതിലെടുക്കി അതിലെടുക്കാം.
അല്ലേ?
അതെ, അതിലെടുക്കുക ഇതിലെടുക്കാം.
അതെ അതെ.
ഇടയ്ക്ക് നല്ല
ഇത് വെളുത്തുള്ളി കേട്ടോ. ഇലയ്ക്ക് വെളുത്തുള്ളിയുടെ നല്ല മണമുണ്ട്. പക്ഷെ ഇത് പറിച്ച് നോക്കാറായില്ല അല്ലേ? നമുക്ക് പറിച്ച് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കായിരുന്നു. ജൂലൈ ഒക്കെ ആവും ഇത് പറിക്കണമെങ്കിൽ. ആ, ഇത് അടുത്ത ഐറ്റം റാഡിഷ്. കൊള്ളാമല്ലേ. ഇതിൻ്റെ ഇല കറി വെക്കുമോ ചോദിച്ചേ?
സബ്ജി ബനായി
ആ,
ആ അതാ പറഞ്ഞ ഇല അരയ്ക്കും, മറ്റേ
അല്ല, ഇല കറി വെക്കുമോന്ന് ചോദിച്ചു.
അരയ്ക്കും,
ആണോ?
ചമ്മന്തി അരയ്ക്കുന്നത്.
ചമ്മന്തി അരയ്ക്കുന്ന പോലൊക്കെ.
ആ, ചമ്മന്തിയൊക്കെ അരയ്ക്കാനായിട്ടല്ലേ അല്ലേ?
ആ
അവിടെ കിടന്നേ വണ്ടിയെ കിടന്ന് ഉറങ്ങിയായിരുന്നു ഇത് കാണാൻ പറ്റുമായിരുന്നോ?
ആ
ആ, രണ്ടുപേരും ഇവിടെ വരുന്നില്ലെന്ന് പറഞ്ഞ് മടിച്ചിരുന്നാ.
അല്ല, ആ വെളുത്തുള്ളിയും സംഭവങ്ങളും ഒക്കെ ആയാലും പുതിയൊരു കാഴ്ച തന്നെയാണ്.
ആ
ആ
അതെ, വെളുത്തുള്ളി കണ്ടിട്ടില്ലായിരുന്നു, അത് ശരിയാ.
വെളുത്തുള്ളി കണ്ടില്ലായിരുന്നു.
ആ,
അല്ല, ഞാൻ ഓർക്കുന്നത് എന്നാന്നറിയോ, ഇതൊക്കെ ഏതെങ്കിലും സമയത്ത് നമുക്ക് കാണാൻ പറ്റുമെന്നേ, അതുകൊണ്ടാ.
അങ്ങനല്ലല്ലോ, കിട്ടുന്ന ചാൻസ് ഉപയോഗിക്കുക എന്നുള്ളതേ ഉള്ളൂ.
അതല്ല, നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അതിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ ഇതൊക്കെ കാണും.
ആ ആ, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതെന്താണെന്ന് ചോദിച്ചാൽ ആദ്യം ഇതേ റാഡിഷ് ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് ഇത് വലുതായി ഇതുപോലെ പൂവുണ്ടായി, പിന്നെ ഇത് പയറ് പോലെ കണ്ടില്ലേ, ഇപ്പം അതുണ്ടാവും. ഇതിൽ നിന്നാണ് പിന്നെ വിത്തിനായിട്ട് എടുക്കുന്നത് റാഡിഷിൻ്റെ. അപ്പോൾ ഇതും കറി വയ്ക്കാം, ഇതും കറി വയ്ക്കാം. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നാണ് ക്യാരറ്റൊക്കെ വാഷ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് അതിലെ വെള്ളം വരും, അതിനകത്തേക്ക് ക്യാരറ്റ് വിടും. അപ്പോൾ വാഷ് ചെയ്ത് ഇതിലേ വരും, ക്യാരറ്റ് ഇതിലേ വരും.
അതിങ്ങനെ കറങ്ങും ആ സെൻട്രലെ പോർഷൻ,
ആ, മണ്ണെല്ലാം ചെളിയെല്ലാം പോയി നല്ല നീറ്റായിട്ട് വരും.
മണ്ണും ചെളികളെല്ലാം താഴോട്ട് പോവും, എന്നിട്ട് കഴുകിയ സാധനം ഇതിലേ വരും.
പിന്നെ അത് മാർക്കറ്റിലേക്ക് പോകും.
പടുതാക്കുളം കണ്ടോ, നമ്മുടെ അവിടെയൊക്കെ ഉണ്ട്, പക്ഷേ ചെറിയ പടുതാക്കുളങ്ങളാണ്. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എന്നാ പടുതാക്കുളം, അത് അടുത്തടുത്ത് മൂന്നെണ്ണം, ഒന്ന് അത് രണ്ട്, ഇതൊന്ന് മൂന്ന്.
ആ, ഇതേത് മൂന്ന്.
ഇനി നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോകാം അല്ലേ?
മുന്നോട്ട് പോയാലേ തിരിക്കാൻ പറ്റുള്ളൂ.
ആ,
അപ്പം ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് അവിടെ ചെറിയൊരു ഗ്രാമമാണ് അവരുടെ, ജസ്റ്റ് അവിടെ ഒന്ന് കയറിയിട്ട് അങ്ങ് പോവാം, കണ്ടിട്ടങ്ങ് പോവാം.
കൃഷിസ്ഥലമൊക്കെ കാണാൻ എന്ത് രസമല്ലേ?
അതുപോലെ നിരപ്പ് സ്ഥലമല്ലേ മൊത്തം.
ആ
കാണാനേ രസമുള്ളൂ, ഇത് ചെയ്യണേൽ ഇച്ചിരി പാടാ.
അതെ, കൃഷി ചെയ്യണതിൽ ഇച്ചിരി പാടാ, അത് ശരിയാ.
അതുപോലെ ഇവരൊക്കെ ഇതുപോലെ മുടക്കി ചെയ്തിട്ടുവേ
ആ, ഇതുപോലെ പൈസ മുടക്കിയല്ലേ ചെയ്യുന്നത്. ആ ഒരു പടുതാക്കുളം ഉണ്ടാക്കണ രൂപ എത്ര വേണമായിരിക്കും?
ആ അതെ
നിനക്ക് ലോൺ കാണും കേട്ടോ. എനിക്കേ നല്ല സബ്സിഡിയൊക്കെ കാണുമേ. ഇതുണ്ടോ? ഓ, എന്നാ രസമല്ലേ.
അതെ. ആ, അവിടെ കടുകുണ്ടായി നിൽപ്പുണ്ട്,
കടുക ഉണ്ടായി.
കടുകുണ്ടായി നിൽപ്പുണ്ട് ഇതെല്ലാം.
ഇറങ്ങിയെടുക്കണോ? തിരിച്ചു വരുമ്പോൾ നോക്കാം.
തിരിച്ചു വരുമ്പോൾ നോക്കാം.
ഉണ്ട്, ഇവിടെ ഒരു ചെറിയൊരു ഗ്രാമമാണ്,
തിരിക്കാൻ ഇഷ്ടം പോലെ ഇടയാ കേട്ടോ.
ഇഷ്ടംപോലെ സ്ഥലം. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഇടയില്ലെന്ന് ഓർത്ത് അല്ലേ. ഉണ്ട്, ആടുകൾ നിൽക്കുന്നുണ്ടോ എന്തേരാന്ന്.
ആ, ചെമ്മരിയാടെല്ലാം.
ഇവിടെ തിരിച്ചാൽ മതിയോ അതങ്ങ് പോണോ?
ആ, ഇവിടെ നിർത്താൻ മതിയോ? അവരതേ മുന്നോട്ട് പോകല്ലോ. എല്ലാ വീട്ടിലും പശു അല്ലേ?
ആ,
പശു, ട്രാക്ടർ എന്നുകൊണ്ട് എല്ലാ സംഭവങ്ങളുണ്ട്.
ആട്,
അതെ, ഇതുണ്ട്. ഇതാ മറ്റേ ഇതിൻ്റെ നമ്മുടെ കോട്ടൻ്റെ പരുത്തിയുടെ കമ്പുകളാണ് കൊണ്ടിട്ടേക്കുന്നത്.
കോട്ടൺ അല്ലേ, പരുത്തിയുടെ.
ഇതൊക്കെ എനിക്കൊന്ന് കത്തിക്കാനൊക്കെ ഉപയോഗിക്കും. ആ, ഇതാണ് പുള്ളിയുടെ വീട്, നമ്മുടെ
ആ,
നീ റൊട്ടി ഉണ്ടാക്കുന്ന കഴിച്ചിട്ട് പോന്നെ.
ആട് റൊട്ടി.
അയ്യോ.
അപ്പം രാജസ്ഥാൻ ഗ്രാമങ്ങളിലൂടെയാണ്. ഉണ്ടോ, ഇവരുടെ എല്ലാം അടുപ്പ് ഫ്രണ്ടിലാണ്. ഇതുണ്ടോ റൊട്ടി ഉണ്ടാക്കുന്നത്?
ആ, വീടിന് വെളിയിലാ.
ആ, ഇതാ ഈ ഇവിടെ എല്ലാം താമസിക്കുന്നുണ്ടോ? വീടുകളെല്ലാം ഒരേ ഏരിയയിൽ അടുത്തടുത്തടുത്ത് വീടുകളാണ്. കൃഷി സ്ഥലങ്ങളെല്ലാം വേറെ. ഇതുണ്ടോ തീ കത്തിച്ച് തീ കായുന്ന ആൾക്കാർ. ഇതൊരു മന്ദിരാന്ന് തോന്നുന്നു. അതെ,
ഇതുണ്ടോ പശുവിനെ ആടിനെ എല്ലാം ഉടുപ്പിടിച്ചേക്കുന്നുണ്ടോ കമ്പിളിയുടെ.
തണുപ്പ് കാരണമേ
ആ
നോക്കിയാൽ വലിയ കമ്പിളിയാണ് പുതച്ചേക്കുന്നത്.
ആ അതെ അതെ. ഇവരിവിടെ കൃഷി ചെയ്യാനായിട്ട് കൃഷിയുടെ സമയത്ത് വരുന്ന, പണിക്ക് വേണ്ടിയിട്ട് വരുന്നതാണ്.
പണിക്ക് വേണ്ടിയിട്ട് വരുന്നതാണ്. ആ, അവരിങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ കൂടെ ഇങ്ങനെ വന്ന് താമസിച്ച് പണി ചെയ്ത് അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരാണ്.
ആ ആ,
ഇതുണ്ടോ, ഇത് വേറൊരു ഫാമിലി, അതൊരു ഫാമിലി.
ഒരു പട്ടിക്കുഞ്ഞ് അടുപ്പിനകത്ത് കയറിയിരിക്കുന്നുണ്ടോ. നല്ലൊരു ആൽത്തറയല്ലേ. ഇത് ഇവിടുത്തെ ഒരു ഗുരുജി ദർബാറാണ്. ഇവിടെ പ്രസാദമൊക്കെ ഉണ്ട്, നമുക്ക് കഴിച്ചിട്ട് പോകാം. അപ്പം കൈയൊക്കെ കഴുകി ചെരുപ്പൊക്കെ ഊരി ഇത് ഇവിടെ ഇരുന്നോ. അപ്പോൾ നമ്മുടെ കോട്ടയംകാർ ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പം ഇവിടെ ഡിസ്പെൻസറി നടത്തുന്നുണ്ട്. സിൽവി എന്നാ ചേച്ചിയുടെ പേര്. അപ്പം ഞങ്ങൾ കണ്ടില്ല, പക്ഷെ ഞങ്ങൾ ഫോണിൽ സംസാരിച്ചു.
ആരാ പറഞ്ഞേ? ആരായിരുന്നു പറഞ്ഞേ?
നമ്മുടെ നിതീഷ് ഭായി ആണെന്ന് തോന്നുന്നു പറഞ്ഞത്.
ആ, അത് ശരി.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് ബാരാജഡ് എന്നാണ്. പിന്നെ ബാരാജഡ് കഴിഞ്ഞ് വേറെ ഉണ്ടല്ലേ?
വേറെ ഉണ്ട്, ചവതാചേട്ടൊക്കെ ഉണ്ട്.
അങ്ങനെ ഉണ്ട്. അപ്പോൾ നമ്മളവിടെ 8-ാം മൈൽ 9-ാം മൈൽ എന്നൊക്കെ പറയല്ലേ, ആയിരിക്കും.
ആ പറയുന്ന പോലെ ആയിരിക്കും. ആ
ഇത് ഗംഗാ കനാലിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഇത് ഇവിടെ കൊണ്ടുവന്ന് ഫിൽട്ടർ ചെയ്തിട്ടാണ് കുടിക്കാനും എല്ലാം എടുക്കുന്നത്. അപ്പം നമ്മൾ ഗംഗാ കനാൽ എന്ന് പറഞ്ഞാൽ ഇത് ഈ ഇവിടുത്തെ ശ്രീ ഗംഗാനഗർ എന്നാണല്ലോ ഈ സ്ഥലത്തിൻ്റെ പേര്. അത് ബിക്കാനീറിലെ മഹാരാജാവായിരുന്ന ഗംഗാ സിംഗ് ബഹാദൂറിൻ്റെ പേരിലാണ് ഈ ഗംഗാനഗർ അറിയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹമാണ് ഈ ഗംഗാ കനാൽ കൊണ്ടുവന്ന് ആ പദ്ധതി കൊണ്ടുവന്ന് ഇവിടെയെല്ലാം മരുഭൂമി പോലെ കിടന്ന പ്രദേശമായിരുന്നു പറയുന്നത്. അപ്പോൾ അവിടെ എല്ലാം കൃഷിക്ക് ഉപയുക്തമാക്കി ജലസേചനമൊക്കെ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയത്. ഇവിടെ ഇതുപോലെ ഒരുപാട് ഗ്രാമങ്ങളുണ്ട്. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ കൊണ്ടുവന്ന് ഫിൽട്ടർ ചെയ്തിട്ട് എല്ലാ ഗ്രാമങ്ങളിലേക്കും കൊണ്ടുപോവുക ചെയ്യുന്നത്.
അപ്പം ഈ ഗ്രാമത്തിൻ്റെ പേരാണ് ബാരാജഡ്.
ബാരാജ്.
12 സെഡ് എന്നുള്ളതാണ്.
ആ
ആ
അതുപോലെ 10-25 ഇതുണ്ട്.
10-25 ഗ്രാമങ്ങളുണ്ട്.
ഗ്രാമങ്ങളുണ്ട് ഇവിടെ
ആ ഇവിടുന്ന് 6 ഗ്രാമങ്ങളിലേക്കുള്ള വെള്ളം പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ഇതൊരു ആര്യവേപ്പാ. ഇതുകൊണ്ട് ഇതേ നിറച്ച് ആര്യവേപ്പിൻ്റെ കുരുവുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കുരു ഉണ്ടായി നിൽക്കുന്ന ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ.
ഇതാണ് നമ്മുടെ വേപ്പും പിണ്ണാക്കൊക്കെ ആയിട്ട് വരുന്നത്.
നല്ല രസം കാണാനല്ലേ ഇത്?
ആ
മുന്തിരിയൊക്കെ കൊലച്ച് കിടക്കുന്ന പോലെ ഉണ്ട്.
ഇത് വേപ്പും പിണ്ണാക്കും എടുക്കും, ഇതിൻ്റെ എണ്ണ എടുക്കും ആട്ടി.
ആ ആണോ?
ആ എന്നാലേ പോയേക്കാം പോയേക്കാം, കയറിക്കോ.
ആ ഇനി പോവാല്ലേ? ഇതിവിടുത്തെ ഗുരുദ്വാരയാ.
ഇവിടെ കുറേ വീടുകളല്ലേ ഗ്രാമമെന്ന്.
ആ ഒരുപാട് വീടുകളുണ്ട്.
ആ വേണ്ടേ, പാലുണ്ടായിരുന്നു, വേണോ നാടൻ പാൽ?
ആ അതെ, പാല് മേടിക്കണോ?
നോക്കി എത്ര കുറ്റിയാ നോക്കി, അതെല്ലാം ബൈക്കെ പിടിപ്പിച്ചേക്കുന്നേ.
അരിപ്പ് വെച്ച് ചുറ്റി മേടിക്കുന്നത് അതിനകത്ത് വല്ല
അരിച്ചെടുക്കുന്ന അരിച്ച്.
ആ ഈ വീടുകളിൽ നിന്ന് വന്നേ പാലെടുക്കുന്ന പാൽ വണ്ടിക്കാരനാ.
ആ അതെ ഉണ്ടോ? ഇവിടെ എന്തോരം ചെമ്മരിയാടാ നിൽക്കുന്നത് അല്ലേ?
എല്ലാവരെയും കൊണ്ടുവന്ന് കൂട്ടിക്കയറ്റിയേക്കുക. കൂടെന്ന് പറയാനില്ല കേട്ടോ, വേറൊരാളും കൂടെ നിൽപ്പുണ്ട് കേട്ടോ.
ആ ഒരു കഴുതേ നിപ്പുണ്ട്.
വേറെ അതിൻ്റെ വണ്ടി ഏത്
എനിക്ക് രാവിലത്തെ കറക്കത്തെക്കാട്ടിലും ഇഷ്ടപ്പെട്ട ഇപ്പോൾ വൈകിട്ടത്തെ ആയിരുന്നു, ഉച്ച കഴിഞ്ഞത്തെ ആയിരുന്നു.
ആണോ? ആ ഉണ്ടോ, ഒരു വണ്ടി വരുന്നുണ്ട്, ഇവിടെ നിർത്തിക്കോ.
ഇതിലെല്ലാമേ കടുക് ഉണ്ടായി നിൽക്കുക. ഇനിയിപ്പം നല്ലപോലെ വിളഞ്ഞാൽ മതി.
ഇത് കാളവണ്ടി വരുന്നുണ്ടോ?
ഒരു കാലേ ഉള്ളൂ, അതിന് ചുമക്കാവുന്നതിലും കൂടുതൽ വെയിറ്റ് ഉണ്ടല്ലോ. അത്
വഴി നിറഞ്ഞാ വരുന്നത്. അതിനൊന്നും ഒരു വെയിറ്റും ഇല്ല, പിന്നല്ലേ വലിയ വെയിറ്റൊന്നും വരികയില്ല.
പുല്ലായതുകൊണ്ടല്ലേ.
അതെ, അപ്പോൾ നമ്മൾ മെയിൻ റോഡിൽ വന്ന് നമുക്ക് റൈറ്റിലേക്ക് നമുക്ക് നമ്മുടെ ഇന്നത്തെ കറക്കമൊക്കെ കഴിഞ്ഞ് നമ്മളിത് മെയിൻ റോഡിലേക്ക് വന്ന് ഇറങ്ങുകയാണ്. ഇതാണ് നമ്മൾ പോയ വില്ലേജ് ബാരാജഡ്. ഇത് നമ്മുടെ കൂടെ വന്ന ആൾ ക്യാ നാം ആപ്കാ?
ഗാരി ജോഹൽ.
ഗാരി ജോഹൽ. ആ പിന്നെ നമ്മുടെ സന്ദീപായി ഉണ്ട്. സുബ മിലേഗ. ഓക്കെ. അപ്പം നമ്മുടെ ഗ്രാമവാസികളോടൊക്കെ നന്ദി പറഞ്ഞ് നമ്മൾ വീണ്ടും നമ്മുടെ ഗംഗാനഗറിലേക്ക് പോവാണ്. ഇന്ന് ലോഡൊന്നും ആയില്ല, ഇനിയിപ്പം നാളെ അറിയത്തുള്ളൂ നാളത്തെ അവസ്ഥ എന്താന്ന്.
അപ്പം നമ്മൾ തിരിച്ച് ഗംഗാനഗർ ആകുന്നു. അപ്പം ഇനി എന്നാ വൈകിട്ടത്തെ പരിപാടി എങ്ങനെയാ?
എങ്ങനാ?
വൈകിട്ടെന്താ കഴിക്കാൻ?
കഞ്ഞി ഇരിപ്പുണ്ട് കഴിഞ്ഞ ദിവസത്തെ, ചിക്കൻ കറി ഇരിപ്പുണ്ട്.
ആ, കഴിഞ്ഞ ദിവസത്തെ ഫ്രീസറിൽ ഇരിപ്പുണ്ടല്ലേ?
അതെ,
എനിക്കൊരു ശകലം കഞ്ഞിയാണേലും മതി, ഒന്ന് ചൂടാക്കിയേക്കാം നമുക്ക്.
കഞ്ഞി ചൂടാക്കി ചിക്കൻ കറിയും റെഡിയാക്കാം.
അതെ.
ഒന്നുകൂടെ ഒന്ന് പരിഷ്കരിച്ചെടുക്കാം നമുക്ക്.
ആ, അപ്പം തിരിച്ച് നമ്മൾ വീണ്ടും വണ്ടി വന്നിടത്ത് കിടന്നിടത്ത് വന്നു.
ആപ്കാ നാം ക്യാ? നാം മോണിക.
അപ്പം വേറെ വണ്ടി വന്ന രണ്ട് ഡ്രൈവർമാരാണ്.
ആ ആ
അപ്പം അവരുടെ വൈഫിനെ വിളിച്ച് കാണിക്കുക ജലജ.
ആ ആ ഗുജറാത്ത് സേ. ആ ഹാ ഹാ ഹാ
ആ പുള്ളി വിളിച്ചത് എന്നാന്ന് ചോദിച്ചാലേ, ഭാര്യയോട് പറഞ്ഞിട്ട് ഭാര്യ എന്ത് ചെയ്താൽ വിശ്വസിക്കുകയില്ല.
ആ അതെ, അതുകൊണ്ട് വീഡിയോ കോൾ ചെയ്ത് കാണിച്ച്.
അതുകൊണ്ടാണ് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചതെന്ന് പുള്ളി ഇപ്പം എന്നോട് പറയായിരുന്നു.
ആ
ഭാര്യയോട് പുള്ളി ഇന്നലെ തൊട്ട് പറയാം, അവർ ഇന്നലെ തൊട്ടുണ്ട് ഇവിടെ നമ്മളെ കാണുന്നുണ്ടായിരുന്നു.
ആ
പുള്ളിക്കാരി എന്ത് ചെയ്താൽ വിശ്വസിക്കുകയല്ലെന്ന് പറഞ്ഞു, വെറുതെ പറയുന്ന ചുമ്മാ പറയുന്നതെന്ന് പറഞ്ഞിട്ട്.
ആ
അതാ നമ്മൾ വന്നപ്പോഴേ പെട്ടെന്ന് വന്നേ.
അതെ, ഓടി വന്ന അന്നേരം. അപ്പം ഇന്നത്തെ കറക്കമൊക്കെ കഴിഞ്ഞു. അപ്പം ഇന്നും ലോഡായില്ല. അപ്പം ഇന്നലെ നമ്മൾ നാളെ ലോഡാകുമെന്ന പ്രതീക്ഷയിലാണ് നിർത്തിയത്. അപ്പം ഇന്ന് വീണ്ടും നാളെ ലോഡാകുമെന്ന പ്രതീക്ഷയിൽ അല്ലേ?
നാളെ ലോഡാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ആ, നാളെ നാളെ നീളെ നീളെ എന്ന് പറഞ്ഞ പോലെ
അപ്പം നമുക്ക് എന്നും പ്രോത്സാഹന സമ്മാനം അവർ തരുന്നുണ്ട്.
ഉണ്ട്.
ഇന്നലെ പറഞ്ഞു ഇന്ന് രാവിലെ ലോഡാവുമെന്ന് പറഞ്ഞു. അപ്പം ഇന്നും പറഞ്ഞിട്ടുണ്ട് നാളെ ഉറപ്പായിട്ട് ലോഡാവും, 2-3 ലോഡ് പറഞ്ഞിട്ടുണ്ട്, ഏതേലും ആവുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഏതെങ്കിലും സെറ്റാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ തമിഴ്നാട് വണ്ടിയാണെങ്കിൽ അവർ ലുധിയാന ഇറക്കിയിട്ട് ഇപ്പോൾ ലോഡുണ്ട്, കാലിക്കട്ടും മധുര ഉണ്ടെന്നും പറഞ്ഞ് വിളിച്ചു വരുത്തി.
അതെ അതെ.
അപ്പം
അപ്പം നാളെ ലോഡാകുമെന്ന പ്രതീക്ഷയിൽ അപ്പം വീണ്ടും കാണാം.